അലൈഹി വസല്ലം പറഞ്ഞു. സ്ത്രീകളുടെ പള്ളി പ്രവേശനമാണ് മറ്റൊന്ന്. സ്ത്രീകളുടെ പള്ളി പ്രവേശനമാണ് മറ്റൊന്ന്. സ്ത്രീകൾക്ക് പള്ളിയിൽ പോകൽ നിർബന്ധമാണോ, അനുവദനീയമാണോ, ജായിസാണോ, എന്താണ്? അവർക്ക് പോയാ പുണ്യമുണ്ടോ, എന്താണ്? ഹറാമാണ് എന്ന് പറയുന്ന ഒരു തെളിവും ഒരു രേഖയുമില്ല. 150-ലധികം വരുന്ന ഹദീസുകൾ വിവിധങ്ങളായ സംഭവങ്ങളുമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിമിൽ 666-ാമത്തെ ഹദീസ്, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളോട് പള്ളിയിൽ പോകാൻ അനുവാദം ചോദിച്ചാൽ ഭർത്താക്കന്മാരെ നിങ്ങൾ അവരെ തടയരുത് എന്ന് മുസ്ലിമിലെ 666-ാമത്തെ ഹദീസ്. സഹീഹ് മുസ്ലിം, ഒരൊറ്റ ലഈഫായ ഹദീസും അതിലില്ല. ഇമാം ബുഖാരിയിലും ഇമാം മുസ്ലിമിലും അതില്ല. ഇമാം ബുഖാരിയുടെ ബാബിൽ നമ്മൾ വായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. സഹീഹ് മുസ്ലിമിൽ ഇബ്നു ഉമറിൽ നിന്ന്, അബ്ദുല്ലാഹ് ഇബ്നു ഉമറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന 669-ാമത്തെ ഹദീസ്, ഭാര്യമാർ അനുവാദം ചോദിച്ചാൽ പള്ളികളെ തൊട്ട് നിങ്ങൾ തടയരുത്. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ മസ്ജിദുകളെ തൊട്ട് നിങ്ങൾ അവരെ തടയരുത്. ഉന്ന നിസാഉൽ മുഅ്മിനാതി യശ്അദ്ന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഹദീസുകൾ, എത്ര എത്ര ഹദീസുകൾ. ആതിക ബീവി പള്ളിയിൽ പോകുന്നത് ഭർത്താവിന് എതിർപ്പുണ്ടായിരിക്കെ എന്തേ നിങ്ങൾ പോകുന്നത് എന്ന ചോദ്യത്തിന് സഹീഹ് ബുഖാരി എന്താണ് എന്റെ ഭർത്താവ് തടയാത്തത്? അത് ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ് എന്ന ഹദീസ് ഉള്ളത് കൊണ്ടാണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു മകൻ പറഞ്ഞതായി ഹദീസുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതെ, ലാ തംനഉ നിസാ മിനൽ ഖുറൂജി, അല്ലാഹുവിന്റെ റസൂൽ പറയാൻ നിങ്ങൾ സ്ത്രീകളെ തൊട്ട് തടയരുത്. മിനൽ ഖുറൂജി ഇലൽ മസ്ജിദ് ബില്ലൈൽ, രാത്രിയിൽ പള്ളിയിലേക്ക് പോകുന്ന സ്ത്രീകളെ നിങ്ങൾ തടയരുത്. അള്ളാഹുവിനെ സൂക്ഷിച്ചും അള്ളാഹ് പഠിപ്പിച്ച വേഷവിധാനങ്ങൾ ഡ്രസ്സ് ധരിച്ചും ഇസ്ലാമിന്റെ ഡ്രസ് കോഡുകൾ സൂക്ഷിച്ചും കൊഞ്ചിക്കൊഴയാതെ വിനീതരായി പുരുഷന്മാരുടെ മുഖത്ത് നോക്കാതെ അള്ളാഹുവിനെ പേടിച്ചു വിനയാന്വിതരായി കടന്നു പോകുന്ന സ്ത്രീകളെ നിങ്ങൾ തടയരുത്. സഹീഹ് മുസ്ലിം 672-ാമത്തെ വചനം, 673-ാമത്തെ വചനം, രണ്ട് ഹദീസുകളിലും ഇത് വന്നിരിക്കുന്നു. എന്ത്? സ്ത്രീകളെ രാത്രിയിൽ പള്ളിയിൽ പോകാൻ അനുവാദം ചോദിച്ചാലും അവരെ നിങ്ങൾ തടയരുത് എന്ന്. അതുപോലെ തന്നെ സുഗന്ധത്തിന്റെ പുക, സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സുഗന്ധമുണ്ടാക്കുന്നതിന്റെ പുക ശരീരത്തിൽ അടിച്ച സ്ത്രീ, സുഗന്ധം പൂശിയ സ്ത്രീയും കൂടിയല്ല, സുഗന്ധത്തിന്റെ പുക പോലും ശരീരത്തിലായ സ്ത്രീയെ പള്ളിയിൽ നിങ്ങൾ പറഞ്ഞേക്കരുത്, അവളെ തടുക്കണമെന്നും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹ് മുസ്ലിം 675-ാമത്തെ ഹദീസ്. ഇനി നോക്കൂ, കുട്ടികൾ ഉള്ള പള്ളിയെ കുറിച്ച് റസൂലുള്ളാഹി പറയാൻ, ഞാൻ ദീർഘമായി ഖുർആൻ ഓതാൻ വിചാരിക്കും. കുട്ടികളുടെ കരച്ചിൽ കേൾക്കും. സ്ത്രീകൾ പള്ളിയിൽ പങ്കെടുത്തോണ്ടാ കുട്ടികളെ കരച്ചിൽ കേൾക്കണത്, മനസ്സിലായോ? പള്ളിയിൽ സ്ത്രീകൾ, കുട്ടികൾ, ആ കുട്ടികളുടെ കരച്ചിൽ കേൾക്കുമ്പോ ഞാൻ ഖുർആൻ ചുരുക്കും. 666-ാമത്തെ വചനം സഹീഹ് ബുഖാരി. ആലോചിച്ചു നോക്കൂ, ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് കാണാം. അതുപോലെ തന്നെ സ്ത്രീകളുടെ സഫിനെ കുറിച്ച് സഹീഹ് ബുഖാരി, സ്ത്രീകളുടെ സഫിൽ ഏറ്റവും ഖൈർ, സ്ത്രീകളുടെ സഫിൽ ഏറ്റവും ഖൈർ, ഏറ്റവും പിറകിലുള്ള സഫാണ്. പുരുഷന്മാരിൽ സഫിൽ ഏറ്റവും ഖൈർ മുന്നിലുള്ള ഖൈറാണ്. പുരുഷന്മാരിൽ സഫിൽ ഏറ്റവും ഷർറ് പിന്നിലുള്ളതാണ്. കാരണം പിന്നിലെ സഫ് ഷർറാകാനുള്ള കാരണം അതിനോട് ചേർന്ന് മറയില്ലാതെ സ്ത്രീകൾ നിൽക്കുന്നു എന്നതാണെന്ന് ചിന്തിക്കാൻ അതിബുദ്ധിയുടെ ആവശ്യമില്ല. ദാരിമിമാരെ, ഫൈസിമാരെ, സഖാഫിമാരെ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നുവെങ്കിൽ റസൂലിന്റെ വാചകങ്ങളോട്, റസൂലുള്ള പഠിപ്പിച്ച ആശയങ്ങളോട് നമ്മളെല്ലാവരും കൂറു പുലർത്തിയാലല്ലാതെ വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. 59-ാം അധ്യായം 7-ാമത്തെ വചനമാണ്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറ അൻ യകൂന ലഹുമുൽ ഖീറത്തു മിൻ അംരിഹി വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന എന്നല്ലാഹു. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ ഹത്താ യുഹക്കിമുക ഫീമാ ശജറ ബൈനഹും ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. സൂറത്ത് നിസായിൽ 65. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ, നിഷേധത്തിന്റെ ലാം രണ്ട് തവണ ആലോചിച്ചു. ഫലാ, അവിടെ ഒരു ലാമുണ്ട്. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ, പടച്ചോനെ തന്നെയാണ്, നിന്റെ നാഥനെ തന്നെയാണ് നബിയെ, അവർ മുഅ്മിനാവുകയില്ല. എന്ത് കാരണം കൊണ്ട്? അള്ളാന്റെ റസൂൽ ഒരു കാര്യം പഠിപ്പിച്ചിട്ട് മനസ്സിൽ ചൊറിച്ചിലുണ്ടാവുക. അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ മകൻ ബിലാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്നാണ് എന്റെ ഓർമ്മകൾ. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയെ പള്ളി പറഞ്ഞേക്കൂല. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ എന്ന ഹദീസ് ഉണ്ടായിരിക്കെ ഹബീബായ റസൂലുള്ള നിങ്ങളുടെ ഭാര്യമാര് പള്ളിയിൽ പോകാൻ ആഗ്രഹിച്ചാൽ അവരെ തടുക്കരുത് എന്നുള്ള ഹദീസ് ഉണ്ടായിരിക്കെ നീ തടുക്കുവോ എന്ന് മോനോട് ചോദിക്കാൻ അബ്ദുല്ലാഹി ഉമർ. ആ ഞാൻ തടുക്കുന്നു പറഞ്ഞു. നിങ്ങൾക്കറിയോ, ആ ഹദീസിന്റെ റിപ്പോർട്ടിൽ വിശദമായ ചർച്ചയിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒന്ന്, മരിക്കുന്നവരെ ആ മകനോട് അദ്ദേഹം മിണ്ടിയിട്ടില്ല. രണ്ട്, ചെസ്റ്റിലൊരു പഞ്ച് വെച്ചു കൊടുത്തു, ഒരു ഇടി വെച്ചു കൊടുത്തു എന്നാണ്. അള്ളാന്റെ റസൂലിന്റെ വാചകം ഞാൻ പറഞ്ഞിട്ട് നീ അത് തള്ളിക്കളയുകയോ? അതാണ് ഹബീബായ റസൂലുള്ളാഹിനോട് അവർക്കുണ്ടായിരുന്ന സ്നേഹം. മനസ്സിൽ ചൊറിച്ചിലുണ്ടായ പോലും മുഅ്മിനാവൂല എന്നാ. താടി നീട്ടണം എന്ന് പറഞ്ഞു, മനസ്സിൽ ചൊറിച്ചിലുണ്ടാവുക. മീശ വെട്ടണമെന്ന് പറഞ്ഞു, ചൊറിച്ചിലുണ്ടാവുക. നരിയാണിയുടെ മേലെ തുണി എടുക്കണമെന്ന് പറഞ്ഞു, ചൊറിച്ചിലുണ്ടാവുക. ഉണ്ടാവാൻ പാടില്ല. അത് ഉണ്ടാവാത്ത കാലം മനസ്സറിഞ്ഞത് ഉൾക്കൊണ്ടാലല്ലാതെ മുഅ്മിനാവൂല. എന്തൊക്കെ വിഷയങ്ങൾ സുഹൃത്തുക്കളെ. ഞാൻ ഇവിടെ എല്ലാവരോടും പറയണം, നമ്മള് അമുസ്ലിങ്ങളൊക്കെ ജീവിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കണമെന്നുള്ള ബോധം ഒരു സെക്കൻഡ് മറക്കാൻ പാടില്ല. നമ്മൾ ഈ നാട്ടിലാണെന്നുള്ള ബോധം അത് മറന്നിട്ടുണ്ട് ഒരുപാട് കാലം. പലരും പല കാരണങ്ങളാണ്. മനുഷ്യൻ കുറെയൊക്കെ പഠിക്കുക, പക്വത സ്വീകരിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, തിരുത്തുക. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. അറിഞ്ഞുകൊണ്ട് തെറ്റിൽ ഉറച്ചു നിൽക്കുന്നവരല്ല വിശ്വാസി. വിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇംറാൻ 135-ാമത്തെ വചനമാണ്. വലം യുസിറു അലാ മാ ഫഅലു വഹും അറിഞ്ഞുകൊണ്ട് തെറ്റിൽ ഉറച്ചിട്ടുണ്ട, കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. സ്ത്രീകൾക്ക് ഫിത്ന ഉണ്ടാവും പള്ളിയിൽ, എന്നാ പോണ്ട. ഫിത്നന്റെ അങ്ങാടിയിലും പോണ്ട, ഫിത്നന്റെ കല്യാണത്തിനും പോണ്ട, ഫിത്നന്റെ സ്കൂളിലും പോണ്ട. മനസ്സിലായോ? ഫിത്ന പള്ളിയിൽ മാത്രമല്ല, പള്ളിയിൽ ഫിത്ന താരതമ്യേന കുറയും. പിന്നെ പള്ളിയിലും കുഴപ്പമുണ്ടാക്കാനാ നീയത്ത് വെച്ച് പോന്നോനാണെങ്കിലോ ഓന്റെ പള്ളിയിലേക്ക് പോണ്ട. ഏത് പള്ളിയിൽ സ്ത്രീകളെ വന്നാ കുഴപ്പമുണ്ടാവൂലേ എന്ന് തോന്നുന്നത് മനസ്സിനൊരു തരം ലോകം ഉണ്ടായിട്ടാണ്. പെണ്ണിനെ കാണുന്നിടത്തൊക്കെ അവന് വേറെ ചിന്തയായതുകൊണ്ട് അവനത് തോന്നി. പള്ളിയിലേക്ക് വരുന്ന പെണ്ണിനെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ചിന്തല്ല, അതുകൊണ്ട് നമുക്ക് ഒരു വിഷയമല്ല. ഏത് തയമ്പ് പടയാവൂലേ ഇങ്ങനെ കാണുന്ന ഒരു കാലത്ത് പറഞ്ഞിരുന്നു. ഇപ്പൊ നമ്മളൊന്നും പറയാറില്ല, പോലും പറയാറില്ല. കാരണം വേറെ കുറെ പ്രശ്നം. ഇവിടെ തയമ്പുണ്ടോ എന്നുള്ളതല്ല, മറിച്ച് ഇവിടുത്തെ മുടി വിൽക്കണോ വിൽക്കണ്ടേ എന്നുള്ളിടത്താണ് ഇപ്പോഴും ഉള്ളത്, അല്ലേ? ലോകം മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സ്ത്രീകൾ പള്ളിയിൽ വരുന്ന എന്തിനാ? ചില സ്വഹാബ വനിതകൾ സൂറത്ത് ഖാഫ് പഠിച്ചത് റസൂലത് വെള്ളിയാഴ്ച ഓതിയിട്ടാണ്. വെള്ളിയാഴ്ച റസൂലുള്ള മിമ്പറിൽ അതുപോലെ നിസ്കാരത്തിൽ സൂറത്ത് ഖാഫ് 50-ാം അധ്യായം അത് ഓതി കേട്ടിട്ട് മനപ്പാടാക്കിയ സ്ത്രീകളുണ്ടായിരുന്നു അവിടെ, അല്ലേ? പള്ളി അടിച്ചു വാരി ഒരു സ്ത്രീ അല്ല ഒരു പുരുഷൻ റിപ്പോർട്ടിൽ, പ്രബല റിപ്പോർട്ട് അതൊരു സ്ത്രീയായിരുന്നു എന്നുള്ളതാണ്. ഒരു കറുത്ത സ്ത്രീ. ഒരുപാട് പരിശോധിച്ചാൽ കാണാം, 2-3 റിപ്പോർട്ടുകൾ ആ വിഷയത്തിൽ കാണാം, രണ്ടിലും പ്രബലാഭിപ്രായം. അതുകൊണ്ടാണ് എന്ത് നമ്മൾ പറയുന്നത്, ആ റിപ്പോർട്ടിൽ നമ്മൾ സൂക്ഷിക്കുന്നത് നിങ്ങൾ അവളുടെ ദുല്ലൂനി അലാ ഖബരിഹാ, അവളുടെ ഖബറിനിക്ക് ഒന്ന് കാണിച്ചേരി എന്ന് പറയുന്നു, അല്ലേ? അപ്പൊ അവിടെയൊക്കെ പഠിച്ച മനുഷ്യന് മനസ്സിലാക്കാത്ത എന്താ ഉള്ളത്? ഒരു നല്ല മനസ്സുണ്ടായാൽ, വിനയപ്പെട്ടൊരു മനസ്സുണ്ടായി, ഞാൻ മനസ്സിലാക്കിയാൽ ഞാൻ നിഷേധിക്കൂല എന്നുള്ളൊരു മനസ്സുണ്ടോ? എനിക്ക് മനസ്സിലാകണവരെ ചിലപ്പോ വിവരക്കേടൊക്കെ ഉണ്ടാവാം. ഞാൻ മനസ്സിലാക്കിയ പിന്നെ ഇനി അത് ആവർത്തിക്കൂല എന്നുണ്ടോ? എന്നാൽ വിശ്വാസിയാണ്, ഓൻ അള്ള രക്ഷപ്പെടുത്തും. യർഫഇല്ലാഹുല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്തിൻ. സൂറത്ത് മുജാദില 11-ാമത്തെ വചനമാണ്. അറിവുള്ളവർ അല്ലാഹു പദവി ഉയർത്തും, വിശ്വാസികൾക്ക് അല്ലാഹു പദവി ഉയർത്തും. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, സഹീഹ് ബുഖാരിയിൽ 793-ാമത്തെ ഹദീസ്, 819-ാമത്തെ ഹദീസ്, 664-ാമത്തെ ഹദീസ്, മുസ്ലിമിലെ 665-ാമത്തെ ഹദീസ്, ഇതിലൊക്കെ കാണാം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിമിലെ 665-ാമത്തെ ഹദീസിൽ എന്താ ഉള്ളത് അറിയോ? ഒറ്റ തുണിയുള്ള സഹാബിമാരുണ്ടായിരുന്നു. അതായത് തുണി ഇങ്ങനെ കഴുത്തുകൂടെ ഇങ്ങനെ കെട്ടും, അതായത് തുണീന്റെ രണ്ടറ്റം ഇങ്ങനെ ഓപ്പോസിറ്റ് ദിശയിൽ ഇവിടെ ഇങ്ങനെ കെട്ടും, ഇങ്ങനെ കെട്ടിയിട്ട് നിസ്കരിക്കുക. അപ്പൊ അവർ റുക്കൂയിൽ സുജൂദ് പോയാൽ ഒരു പക്ഷേ അവരെ കാൽമുട്ടിന്റെ മീതെ, അതായത് പള്ളഭാഗത്തിന്റെ മീതെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിളിച്ചു പറയപ്പെട്ടു എന്നാണ് ഒരു സഹാബി പറഞ്ഞു എന്നാണ്, സ്ത്രീകളെ പുരുഷന്മാര് സുജൂദെന്ന് ഉയർന്നിട്ടല്ലാതെ നിങ്ങൾ നിങ്ങളെ തല ഉയർത്താൻ പാടില്ല. അതാണ് സഹീഹ് മുസ്ലിമിലെ 665-ാമത്തെ ഹദീസ്. അപ്പൊ എന്ത് മനസ്സിലായി? പുരുഷന്റെ പിന്നിൽ സ്ത്രീകൾ നിന്നിരുന്നു എന്ന് മനസ്സിലായി. ഇത് മനസ്സിലാക്കിയ പിന്നെ എക്കച്ചക്ക വേണ്ട, മനസ്സിനൊരു ഡൗട്ട് വേണ്ട, ഉറപ്പിക്കുക. തെളിവിനാണ് ബലം. ആ തെളിവ് കൊണ്ട് ഉറക്കുക, പള്ളിയിൽ പോകാൻ ശ്രമിക്കുക നമ്മള്.